പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മാത്സ് ടെക്സ്റ്റ് ബുക്കിലെ ഓൾജിബ്ര എന്ന ചാപ്റ്റർ chapter twelve algebra എന്ന ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം page number one sixty six മുതൽ വൺ സിക്സ്റ്റി സെവൻ വരെയുള്ള നൂറ്റി അറുപത്താറാമത്തെ പേജ് മുതൽ നൂറ്റി അറുപത്തേഴ് പേജ് വരെയുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Take some set of three consecutive natural numbers and add all three. ഇവിടെ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Check if the sum has any relation with any one of the three numbers added. എന്താ ചോദിച്ചിരിക്കുന്നത് ഇവിടെ? ആ ഏതെങ്കിലും ഒരു മൂന്ന് നമ്പറുകൾ ആഡ് ചെയ്യുമ്പോൾ, ഏതെങ്കിലും ഒരു മൂന്ന് എന്താണ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്ന സമയത്ത് അതിന് കിട്ടുന്ന ആൻസർ, അതിൻ്റെ സമ്മ് എന്ന് പറയുന്നത് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, അതിൽ ഏതെങ്കിലും നമ്പറുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യന് നിങ്ങൾ ഏതെങ്കിലും ഒരു മൂന്ന് എന്താണ് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് എടുക്കുക. കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് ഇഷ്ടമുള്ളത് എടുക്കാം. നോക്കൂ, അഞ്ച് ആറ് ഏഴ് ഇത് എടുക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അഞ്ച് പ്ലസ് ആറ് പ്ലസ് ഏഴ് ഇത് മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? പതിനെട്ട് കിട്ടും അല്ലേ? ഇത് മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ പതിനെട്ട് കിട്ടും. ഈ പതിനെട്ട് എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ സമ്മ് എന്ന് പറയുന്നത്. ഈ പതിനെട്ട് എന്ന് പറയണത് ഇവിടെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഈ നമ്പറിൽ നോക്കൂ, മൊത്തം എത്ര നമ്പർ ഉണ്ട് ഇവിടെ? മൂന്ന് നമ്പറാണ് ഉള്ളത് അല്ലേ? ഈ മൂന്ന് നം മൊത്തം എത്ര നമ്പറുള്ളത്? മൂന്ന് നമ്പറുകളാണുള്ളത്. ഇതിനെ ഇതിൻ്റെ മിഡിൽ നമ്പറുമായിട്ട് നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കുക. അപ്പോൾ എത്ര നിങ്ങൾക്ക് കിട്ടണേ? ത്രീ ഇൻറ്റു സിക്സ് എത്രയാണ്? എയ്റ്റീൻ. അതായത് ഇതിൻ്റെ നമ്പറിനെ എൺ ഇത് ഈ സംഖ്യകളുടെ എണ്ണത്തെ അതിൻ്റെ മിഡിൽ നമ്പറുമായി ഗുണിച്ച് കഴിഞ്ഞാൽ അല്ലേ, അതായത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മൊത്തം നമ്പർ എത്രയാണ്? മൂന്ന് സംഖ്യകളാണുള്ളത്. അതിനെ മിഡിൽ നമ്പറുമായി ഗുണിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? ആ മിഡിൽ നമ്പർ ഏതാണ്? സിക്സ് ആണ്. അപ്പോൾ ത്രീ ഇൻറ്റു സിക്സ് എയ്റ്റീൻ അല്ലേ? അപ്പോൾ എന്താണ് ഇവരുമായി ഇതിനെന്തുണ്ട്? റിലേഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് വേറെ നമ്പർ എടുത്ത് നോക്കൂ. ഇപ്പോൾ ഫൈവ് സിക്സ് സെവൻ എഴുതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് എഴുതാം എന്താണ്? Twenty seven, twenty eight, twenty nine.
ഇങ്ങനെ ഒരു നമ്പർ എടുത്തു നിങ്ങൾ. ഇത് മൂന്നും കൂട്ടി നോക്കിയേ, twenty seven plus twenty eight plus twenty nine. ഇത് മൂന്നും കൂട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? എയ്റ്റി ഫോർ ആണ് അല്ലേ? അപ്പോൾ ഇതുപോലെ ഇതാ എത്ര നമ്പേഴ്സ് ഉണ്ട് ടോട്ടൽ? മൂന്ന് നമ്പേഴ്സാണുള്ളത്. അതിൻ്റെ മിഡിൽ നമ്പർ എത്രയാണ്? ട്വൻറ്റി എയ്റ്റ് ആണ്. അപ്പോൾ ത്രീ ഇൻറ്റു ട്വൻറ്റി എയ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് എത്രയാണ് ആൻസർ കിട്ടുക? അതായത് മൂന്ന് ഇൻറ്റു ഈ മിഡിൽ നമ്പറും കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് എത്രയാണ് ഉത്തരം കിട്ടുക? എയ്റ്റി ഫോർ എന്നാണ് കിട്ടുക അല്ലേ? Twenty eight into three, eight into മൂന്ന്, എയ്റ്റ് മൂന്ന് ട്വൻറ്റി ഫോർ അല്ലേ? Two two into three six seven eight eighty four എന്ന്. അപ്പോൾ ഇത് മൂന്നും ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എയ്റ്റി ഫോർ. ഈ നമ്പറിൻ്റെ എണ്ണം കൊണ്ട് എന്താണ് മിഡിൽ നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? Eighty four. അപ്പോൾ എന്താണ് റിലേഷൻ ഉണ്ട് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താ പറയുന്നത്? Explain why this relation hold for any three consecutive natural numbers എന്നാണ് ചോദിച്ചേക്കണേ. അതായത് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണേ? അതായത് നമ്മളിപ്പോൾ പറഞ്ഞു എന്താണ് twenty seven twenty eight twenty nine ഇങ്ങനെ മൂന്ന് നമ്പറുകൾ നിങ്ങൾ എടുത്തു അല്ലേ? നോക്കി, ഈ ട്വൻറ്റി സെവൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ്? ട്വൻറ്റി എയ്റ്റിൽ നിന്ന് വൺ മൈനസ് ചെയ്താലാണ് എന്ത് കിട്ടുക? ട്വൻറ്റി സെവൻ കിട്ടുക. അതുപോലെ ട്വൻറ്റി നയൻ എന്ന് പറഞ്ഞാലോ, ട്വൻറ്റി എയ്റ്റിൻ്റെ കൂടെ എന്താണ് വൺ ആഡ് ചെയ്താലാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുക? ട്വൻറ്റി നയൻ കിട്ടുക. അതായത് twenty seven plus twenty eight plus twenty nine equal to എങ്ങനെ നിങ്ങൾക്ക് എഴുതാം? ആ ട്വൻറ്റി എയ്റ്റ് മൈനസ് വൺ അല്ലേ, പ്ലസ് എന്താണ് നടുക്കത്തെ നമ്പർ എത്രയാണ്? ട്വൻറ്റി എയ്റ്റ്, അതങ്ങനെ തന്നെ എഴുതുക. പിന്നെ പ്ലസ് എന്താണ് ട്വൻറ്റി എയ്റ്റ് പ്ലസ് വൺ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ മൂന്ന് ട്വൻറ്റി എയ്റ്റ് ഉണ്ട്. Twenty eight plus twenty eight plus twenty eight plus പിന്നെന്താണ് ഒരു വൺ ഉണ്ട്, പിന്നെന്തുണ്ട് ഒരു മൈനസ് വൺ ഉണ്ട് അല്ലേ? മൂന്ന് ട്വൻറ്റി എയ്റ്റിനകത്തുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? ആ ട്വൻറ്റി എയ്റ്റ് എത്ര ട്വൻറ്റി എയ്റ്റ് ഉണ്ട്? മൂന്ന് ട്വൻറ്റി എയ്റ്റ് അല്ലേ? Twenty eight into three, twenty eight into one minus one എന്ന് പറഞ്ഞാൽ എന്തായി? വൺ മൈനസ് വൺ എന്ന് പറയുന്നത് സീറോ ആയി പോയി അല്ലേ? അപ്പം മൂന്ന് ട്വൻറ്റി എയ്റ്റ് ആണുള്ളത്. അപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ത്രീ ഇൻറ്റു ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരേപോലെ ഈക്വൽ ആണ് അല്ലേ? അപ്പം ഈക്വൽ ടു അതായത് ത്രീ ഇൻറ്റു മിഡിൽ നമ്പർ. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഈ രീതിയിലല്ലേ അവിടെ വന്നിരിക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ, എങ്ങനെയാണ്? Write this relation first in ordinary language and then using algebra. അപ്പോൾ ഓർഡിനറി ലാംഗ്വേജിലാണ് നമ്മൾ പറഞ്ഞത്. ഇനി the algebra ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തത്.
എങ്ങനെയാണ് ഓൾജിബ്ര? ഓൾജിബ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലെറ്റേഴ്സ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞു twenty seven, twenty eight, twenty നയനിൽ എങ്ങനെയാണ് പറഞ്ഞേ? ട്വൻറ്റി സെവൻ കിട്ടണമെങ്കിൽ എന്താണ്? ട്വൻറ്റി എയ്റ്റിൽ നിന്ന് മിഡിൽ നമ്പറിൽ നിന്ന് വണ്ണ് മൈനസ് ചെയ്തു. ട്വൻറ്റി നയൻ കിട്ടണമെങ്കിലോ ട്വൻറ്റി എയ്റ്റിൻ്റെ കൂടെ വൺ ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ മിഡിൽ നമ്പറിനെ നമ്മൾ എന്തായിട്ട് എടുക്കണം? മിഡിൽ നമ്പറിനെ എക്സ് ആയിട്ട് എടുക്കണം. മിഡിൽ നമ്പറിനെ എക്സ് ആയിട്ട് എടുത്താൽ ട്വൻറ്റി സെവൻ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്തത്? ട്വൻറ്റി എയ്റ്റ് മൈനസ് വണ്ണാണ് ചെയ്തത്. അതായത് എക്സിന്ന് മൈനസ് വൺ മൈനസ് അല്ലേ? എക്സ് മൈനസ് വൺ, ട്വൻറ്റി എയ്റ്റിന്ന് വണ്ണ് മൈനസ് ചെയ്യണം. അപ്പോൾ X minus one plus X plus അടുത്തത് എന്താണ്? ട്വൻറ്റി എയ്റ്റ് പ്ലസ് വൺ ആണ്. അപ്പോൾ ട്വൻറ്റി എയ്റ്റിന് എക്സ് എന്ന് എടുത്താൽ എന്താണ്? എക്സ് പ്ലസ് വൺ അല്ലേ? ആദ്യം ഇവിടുത്തെ കിട്ടണമെങ്കിൽ എന്താണ്? മൈനസ് ചെയ്തു, ഇവിടെ കിട്ടണമെങ്കിൽ പ്ലസ് ചെയ്തു. അപ്പോൾ മിഡിൽ നമ്പറിനെ നമ്മൾ എന്തായിട്ട് എടുത്തു? എക്സ് ആയിട്ട് എടുത്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ X minus one X X plus one അല്ലേ? അപ്പോൾ നമ്മൾ ഓൾജിബ്ര ഫോമിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും അല്ലേ? നടുക്ക് middle number X X X minus one plus എന്താണ്? എക്സ് എക്സ് പ്ലസ് വൺ, ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഓൾജിബ്ര ഫോമിൽ എഴുതും. ഇനിയിപ്പോൾ നോക്കൂ, മൂന്ന് എക്സ് ഉണ്ട് അല്ലേ? ഇപ്പം നമ്മൾ മറ്റേ മറ്റേ രീതിയിൽ എഴുതിയ പോലെ എത്ര എക്സ് ഉണ്ട്? X plus X plus X plus എന്താണ്? ഒരു വൺ വണ്ണും ഉണ്ട്, ഇവിടെ ഒരു മൈനസ് വണ്ണും ഉണ്ട് അല്ലേ? അപ്പം എന്ത് കിട്ടി? മൂന്ന് എക്സ് അല്ലേ? Three into X, three into X എന്ന് പറയുന്നത് നമ്മൾ ട്വൻറ്റി എയ്റ്റ്. അപ്പോൾ ത്രീ ഇൻറ്റു ട്വൻറ്റി എയ്റ്റ് എന്ന് നമ്മൾ ചെയ്തു അല്ലേ? അപ്പോൾ എക്സ് വൈ ഇസഡ് ആണ് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പർ എങ്കിൽ X plus Y plus Z എന്ന് പറയുന്നത് എന്തായിരിക്കും? X plus Y plus Z എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ത്രീ വൈ ആയിരിക്കും. അതായത് മിഡിൽ നമ്പറാണ് വൈ ആയിട്ട് എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഓൾജിബ്രിക് രീതിയിൽ എഴുതുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? Second question, for some set of four consecutive natural numbers the sum of the first and the last and the sum of the middle two are shown separately below. താഴെ കുറച്ച് സെറ്റ് ഓഫ് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സിൻ്റെ ഇതും സമ്മൊക്കെ കാണിച്ചിട്ട് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കാനാണ് പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Explain why such sums are equal for any four consecutive natural number. ഇവിടെ എത്രയെന്നാ പറഞ്ഞേക്കുന്നത്? ആ ഫോർ ഈ അല്ലേ, ഫോർ കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സാണ് പറഞ്ഞത്. എത്രയാണ്? Four consecutive natural numbers. അപ്പോൾ ഇത്ര നേരം നമ്മൾ മൂന്ന് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് വെച്ചിട്ടായിരുന്നു ചെയ്തത്. ഇനി എത്ര നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? Four consecutive natural number. അതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യന് നമ്മൾ വേണം ചെയ്യും, നാല് നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ twenty seven, twenty eight, twenty nine മൂന്നെണ്ണം എടുത്തിരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എന്താണ് നാല് നമ്പേഴ്സ് എടുക്കാം, twenty twenty eight, twenty nine, thirty.
നാല് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എടുത്തു. ഇത് നിങ്ങൾ നോക്കി, ഈ ട്വൻറ്റി സെവനും തേർട്ടിയും ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? Twenty seven plus thirty add ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫിഫ്റ്റി സെവൻ കിട്ടും. ഇതുപോലെ എന്താണ് ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി എയ്റ്റും എന്താണ് ട്വൻറ്റി നയനും ഇത് സെറ്റാക്കി എടുക്കണം. ഇത് ഒന്നാമത്തെ സെറ്റ്, ഇത് രണ്ടാമത്തെ സെറ്റ്. അതായത് ഇത് ഒരു പെയർ, ഇത് രണ്ടാമത്തെ പെയർ, ഒരു ജോ ഇത് ഒന്നാമത്തെ ജോഡി, ഇത് രണ്ടാമത്തെ ജോഡി. അപ്പോൾ ട്വൻറ്റി സെവന് തേർട്ടീൻ കൊണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റി സെവൻ ആണ് കിട്ടുന്നത്. ട്വൻറ്റി എയ്റ്റിന് ട്വൻറ്റി നയനും കൊണ്ട് ആഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നത്? ഫിഫ്റ്റി സെവൻ തന്നെയാണ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ പെയറുകൾ ഇത് തമ്മിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സമ്മ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇനി ഈ കോൺസിക്യൂട്ടീവ് നമ്പേഴ്സിൽ നോക്കിക്കോ, first number first number twenty seven കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തത്? ട്വൻറ്റി എയ്റ്റിൽ നിന്ന് വൺ മൈനസ് ചെയ്താൽ മതി അല്ലേ? അതുപോലെ ലാസ്റ്റ് നമ്പർ എത്രയാണ്? തേർട്ടി. തേർട്ടി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? തേർഡ് നമ്പറിൻ്റെ കൂടെ പ്ലസ് വണ്ണ് ചെയ്താൽ മതി. അതായത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? എങ്ങനെ കിട്ടും? നിങ്ങൾ നിങ്ങൾക്ക് ഇതിനെ എങ്ങനെ എഴുതാം? ട്വൻറ്റി സെവൻ പ്ലസ് തേർട്ടീനെ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം? ആ ട്വൻറ്റി എയ്റ്റ് മൈനസ് വൺ അല്ലേ? മറ്റ് പ്ലസ് എന്താണ് അടുത്തത് എത്രയാണ്? ട്വൻറ്റി നയൻ പ്ലസ് വൺ. ഇത് രണ്ടും കൂടെ കൂടി കൂട്ടുകയാണ് ചെയ്താൽ മതി അല്ലേ? ട്വൻറ്റി നയൻ പ്ലസ് വൺ മനസ്സിലായോ? ട്വൻറ്റി എയ്റ്റ് മൈനസ് വണ്ണും ട്വൻറ്റി നയൻ പ്ലസ് വണ്ണും അല്ലേ? ഇരുപത്തി നോക്കൂ, ഇരുപത്തേഴ് കിട്ടാൻ വേണ്ടി ട്വൻറ്റി എയ്റ്റ് മൈനസ് വൺ ചെയ്താൽ മതി. തേർട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ട്വൻറ്റി നയൻ പ്ലസ് വൺ ചെയ്താൽ മതി. ഇത് രണ്ടും കൂടെ പ്ലസ് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ആ ട്വൻറ്റി എയ്റ്റ് പ്ലസ് എന്താണ് ട്വൻറ്റി നയൻ പ്ലസ് എന്താണ് പിന്നെ വൺ മൈനസ് വൺ. അതായത് ട്വൻറ്റി എയ്റ്റും ട്വൻറ്റി നയനും കൂടി കൂട്ടുമ്പോൾ വൺ മൈനസ് വൺ ആയിട്ട് മാറി. അപ്പോൾ ട്വൻറ്റി സെവൻ പ്ലസ് തേർട്ടി എന്ന് പറയുന്നത് എന്താണ്? Twenty eight plus twenty nine ആണ്. അതായത് ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും കൂട്ടുന്നതും എന്ത് തന്നെയാണ്? ട്വൻറ്റി സെവൻ പ്ലസ് തേർട്ടി തന്നെയാണ് അല്ലേ? നോക്കിയേ, ട്വൻറ്റി സെവൻ പ്ലസ് തേർട്ടി കൂട്ടുമ്പോൾ ഫിഫ്റ്റി സെവൻ ആണ്. Twenty eight plus twenty nine കൂട്ടുമ്പോഴും നിങ്ങൾക്ക് ഫിഫ്റ്റി സെവൻ ആണ്. അപ്പോൾ ട്വൻറ്റി സെവൻ പ്ലസ് തേർട്ടി എന്ന് പറയുന്നത് തന്നെയായിരിക്കും twenty eight plus twenty nine എന്ന് പറയുന്നത്. ക്ലിയർ ആയോ മക്കളെ? ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? രണ്ടാമത്തേല് write this relation using algebra. ഇത് ഓൾജിബ്രയിൽ എഴുതാനാണ് പറഞ്ഞേക്കണത്. ഇപ്പം നമ്മൾ ചെയ്തത് ഓൾജിബ്രയിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഓൾജിബ്രയിൽ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടാമത്തേല് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെ എഴുതാം ഓൾജിബ്രയിൽ? ആ നമ്മൾ കോൺസിക്യൂട്ടീവ് നമ്പേഴ്സിനെ എന്തായിട്ട് എടുക്കുന്നു? ആ എക്സ് ആദ്യത്തെ നമ്പറിന് എക്സ്, രണ്ടാമത്തെ നമ്പറിന് എക്സ് പ്ലസ് വൺ, അടുത്തത് എന്താണ്? എക്സ് പ്ലസ് ടു അല്ലേ? പിന്നെ മൂന്ന് നാലിനുണ്ട് എക്സ് പ്ലസ് ത്രീ. മൂന്നാമത്തെ കോൺസിക്യൂട്ടീവ് നമ്പർ എന്ന് പറയുന്നത് എക്സ് പ്ലസ് ത്രീ ഓൾജിബ്രയിൽ എഴുതുമ്പോൾ. ഓക്കെ, ഇനി സം ഓഫ് the, ഇത് നമ്മളെങ്ങനെ പറഞ്ഞത്? സം ഓഫ് the എന്ന് പറഞ്ഞത് എങ്ങനെയായിരുന്നു? എക്സ് എന്താണ്? എക്സ് പ്ലസ് മൊത്തം എത്ര എക്സ് ഉണ്ട്? ഉണ്ട് മൂന്ന് അല്ലേ? X plus three equal to, ഇപ്പം നോക്കി, x into x two x, two x plus three അല്ലേ? Sum of the second and third number. ഇത് സം ഓഫ് the എന്താണ്? ക്ലിയർ ആയോ മക്കളെ? നോക്കൂ, ഈ ആദ്യം നമ്മൾ ഏത് പെയേഴ്സ് നമ്മൾ നോക്കണം? അപ്പം ചെയ്ത പോലെ ഒരു മിനിറ്റ് ഇട്ടു. എക്സ് എക്സ് പ്ലസ് വൺ. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? സം ഓഫ് എന്താണ്? First and first and last number അല്ലേ? ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് അതെന്ന് പറയുന്നത് എന്താണ്? X plus x plus three. അപ്പം നിങ്ങൾക്ക് എന്താ കിട്ടണത്? X into x two x, two x plus എന്ത് വരും? ത്രീ അല്ലേ? അടുത്തതോ സം ഓഫ് അടുത്ത പെയറുകൾ നോക്കുക, എക്സ് പ്ലസ് വണ്ണും എക്സ് പ്ലസ് ടു. സം ഓഫ് എന്താണ്? സെക്കൻഡ് ആൻഡ് തേർഡ് നമ്പർ അല്ലേ? തേർഡ് നമ്പർ അത് അതെങ്ങനെ വരും? സെക്കൻഡും തേർഡും x plus one x plus one plus എന്താണ്? എക്സ് പ്ലസ് ടു അല്ലേ? X plus one and x plus two. ഇതിനെങ്ങനെ നമുക്ക് ചെയ്യും? X plus one and x plus two എത്ര എക്സ് ഉണ്ട്? രണ്ട് എക്സ് അല്ലേ? രണ്ട് എക്സ് എക്സ് പ്ലസ് എന്താണ്? വൺ പ്ലസ് ടു എത്രയാണ്? ത്രീ അല്ലേ? അപ്പോൾ ഇവിടെയും നമുക്ക് എന്താ കിട്ടിയത്? ടു എക്സ് പ്ലസ് ത്രീ എന്നാണ് കിട്ടിയത്. ഇവിടെയും ടു എക്സ് പ്ലസ് ത്രീ എന്നാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? So x plus x plus three is equal to എന്താണ്? ടു എക്സ് പ്ലസ് ത്രീ ആണ്. അതായത് എക്സും എക്സ് പ്ലസ് ത്രീയും കൂട്ടിയപ്പോൾ നിങ്ങൾ എന്തൊക്കെ കിട്ടിയത്? ടു എക്സ് പ്ലസ് ത്രീ ആണ്. അതുപോലെ എക്സ് പ്ലസ് വണ്ണും x plus plus x plus ടൂവും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ടു എക്സ് പ്ലസ് ത്രീ ആണ് അല്ലേ? അതായത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നേ? ആ എക്സും പ്ലസ് മൂന്നാമത്തെ ഡബ്ല്യു അല്ലേ, അല്ല നാലാമത്തെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? Y plus Z. Clear ആയോ? ഇത് X X W X Y Z അങ്ങനെ ചെയ്യും. ഇപ്പം എക്സ് വൈയും ഡബ്ല്യൂയും കൂട്ടിക്കഴിഞ്ഞാൽ വൈ പ്ലസ് ഇസഡ് എന്നാണ് കിട്ടണത്. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ക്ലിയർ ആയോ?
അതായത് പെയറുകളെ തമ്മിലാണ് ചെയ്യേണ്ടത്. എക്സ് ഇതും ഇതുമാണ്, നാല് നമ്പറുകളുണ്ടെങ്കിൽ ഇതും ഇതുമാണ് പെയർ, ഇത് ഇതും പ്ലസ് ചെയ്യും. ഇത് രണ്ടും കിട്ടുന്ന സമ്മ എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും. മറ്റേത് നമ്മൾ മൂന്നെണ്ണം വച്ചപ്പോൾ എന്താണ് നമ്പർ, ടോട്ടൽ നമ്പർ, അതായത് മൂന്ന് ഇൻറ്റു എന്തായിരിക്കും? മിഡിൽ നമ്പർ ആയിരിക്കും. ഇതാണ് ഡിഫറൻസ്. ഓൾജിബ്ര എഴുതേണ്ടത് ഇങ്ങനെയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. For for four consecutive natural number is there any relation between the sum of the first two numbers and the last two numbers? Explain the reason of this relation and write the relation using algebra. What about the sum of the first and third numbers and the sum of the second and fourth? ഇവിടെ ചോദിച്ചിരിക്കുന്ന എന്താണ്? ഇവിടെ ചോദിച്ചിരിക്കുന്നത് നാല് കോൺസിക്യൂട്ടീവ് നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഫസ്റ്റും sum of the first two numbers sum of the last two നമ്പേഴ്സും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിളിലൂടെ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു ഫോറ് ഫൈവ് സിക്സ് സെവൻ ഒരു നാല് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സ് നമ്മളെടുത്തു. ഇത് ചെയ്ത് നോക്കിയേ. Sum of the first two numbers, sum of the first two numbers എങ്ങനെയായിരിക്കും? അതായത് നാല് പ്ലസ് അഞ്ച് എന്ന് പറയണത് എത്രയാണ്? നാല് പ്ലസ് അഞ്ച് എന്ന് പറയണത് ഒമ്പതാണ് അല്ലേ? Sum of the first two numbers. ഇനി എന്താണ് sum of the last two numbers? Sum of the last two numbers അതായത് എത്രയായിരിക്കും? ആ ആറും ഏഴും അല്ലേ? ആറ് പ്ലസ് ഏഴ്, അപ്പോൾ നമുക്ക് കിട്ടണ എത്രയാണ്? പതിമൂന്ന്. In these consecutive numbers the third number is two added to the first number അല്ലേ? In these consecutive numbers the third number is two added to the first number. അതായത് എന്താണ്? ഫോറിനോട് ടു ആഡ് ചെയ്താൽ നമുക്ക് തേർഡ് നമ്പർ കിട്ടും, സിക്സ് അല്ലേ? അപ്പോൾ തേർഡ് നമ്പർ അതായത് ഫസ്റ്റ് നമ്പറിനോട് എന്താണ് പ്ലസ് ടു ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? തേർഡ് നമ്പർ കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കൂ, ഫൈവിനോട് അല്ലേ, ഫൈവിനോട് ടു ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ ഫോർത്ത് നമ്പർ കിട്ടും അല്ലേ? സെക്കൻഡ് നമ്പറിനോട് പ്ലസ് ടു ആഡ് ചെയ്താൽ എന്ത് കിട്ടും? ഫോർത്ത് നമ്പർ കിട്ടും. അതാണ് ഇവിടെ റിലേഷൻ കണ്ടല്ലോ. ഫോർത്ത് നമ്പർ കിട്ടും. ഫോർ പ്ലസ് ടു ചെയ്താൽ സിക്സ്, ഫൈവ് പ്ലസ് ടു ചെയ്താൽ സെവൻ. അതായത് നമുക്ക് എങ്ങനെ എഴുതാം ഇത്? ഫോർ പ്ലസ് ഫൈവ്, ഈ ഫോറും ഫൈവും അല്ലേ? ഈ ആദ്യത്തെ രണ്ട് numbers four five പ്ലസ് എന്താണ്? രണ്ട് ടു ഉണ്ട്. ടു പ്ലസ് ടു എന്ന് പറയുന്നത് എന്തായിരിക്കും? സിക്സ് പ്ലസ് സെവൻ ചെയ്താൽ കിട്ടുന്ന അതേ ആൻസർ തന്നെയായിരിക്കും എന്ത്? Four plus five plus two plus two is equal to six plus seven ചെയ്താൽ നമുക്ക് കിട്ടുന്നുണ്ടാവുക. അതുപോലെ എന്താണ് നോക്കൂ, അതായത് ഇതിന് നമുക്ക് ഇങ്ങനെ എഴുതാം, ഫോർ പ്ലസ് ഫൈവ് ചുരുക്കി എഴുതാം, പ്ലസ് എന്താണ് ഫോർ, ഇത് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് സിക്സ് പ്ലസ് സെവൻ ആയിരിക്കും അല്ലേ? അതായത് ഇതിനർത്ഥം എന്താണ്? The sum of the third and fourth number will be four more than the sum of the first and second number അല്ലേ? തേർഡും ഫോർത്ത് നമ്പർ will be എങ്ങനെയായിരിക്കും? Four more than the sum of the first and second numbers എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് ഓൾജിബ്രിക് ഫോമിലൊന്ന് നോക്കി. എക്സ് ആദ്യത്തെ നമ്പറിന് എക്സ് ആയിട്ട് എടുത്തു, രണ്ടാമത്തേന് എക്സ് പ്ലസ് വൺ ആയിട്ട് എടുത്തു, അടുത്തതിന് എക്സ് പ്ലസ് ടു ആയിട്ട് എടുത്തു, അടുത്തതിന് എക്സ് പ്ലസ് ത്രീ ആയിട്ട് എടുത്തു, എക്സ് പ്ലസ് ത്രീ ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ സം ഓഫ് എന്താണ്? Sum of the first and second number, ആദ്യത്തെ രണ്ട് എക്സും എക്സ് പ്ലസ് വണ്ണും സെക്കൻഡ് നമ്പർ എങ്ങനെയായിരിക്കും? ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് നമ്പർ എങ്ങനെയായിരിക്കും? എക്സ് ആദ്യത്തെ നമ്പറാണ് എക്സ് പ്ലസ് അടുത്ത എത്രയാണ്? X plus one. ഇതെന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടി? എക്സിൻ്റെ എക്സ് എക്സിൻ്റെ x two x two x plus എന്താണ് വൺ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സം ഓഫ് the എന്താണ് തേർഡ് ആൻഡ് ഫോർ, അടുത്ത തേർഡും ഫോറും അല്ലേ? തേർഡ് ആൻഡ് ഫോർത്ത് നമ്പർ അല്ലേ? തേർഡ് ആൻഡ് ഫോർത്ത് നമ്പർ അതെങ്ങനെയാണ്? ആ എക്സ് പ്ലസ് ടൂവും പ്ലസ് എക്സ് പ്ലസ് ത്രീയും. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടണേ? Two x x into x x two x plus എക്സും അടുത്തത് എത്രയാണ്? എക്സ് എക്സും രണ്ട് എക്സ്, പിന്നെന്താണ് ടു പ്ലസ് ത്രീ എത്രയാണ്? ഫൈവ് അല്ലേ? ടു എക്സ് പ്ലസ് ഫൈവ്. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് ടു എക്സ് പ്ലസ് വൺ എന്ന് പറയുന്നതിൻ്റെ കൂടെ പ്ലസ് ഫോർ ചെയ്താൽ അല്ലേ, പ്ലസ് ഫോർ ചെയ്താൽ മതി. അപ്പോൾ ടു എക്സ് പ്ലസ് ഫൈവ് കിട്ടും അല്ലേ? അതായത് എന്താണ് ഇതിനർത്ഥം? അതായത് ആദ്യത്തെ sum of the first and second നമ്പറിൻ്റെ കൂടെ ടു എക്സ് പ്ലസ് വണ്ണിൻ്റെ കൂടെ എത്ര ഫോർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? സെക്കൻഡും തേർഡും നമ്പറിൻ്റെ സം കിട്ടും. Sum of the third and അല്ല തേർഡും ഫോർത്ത് നമ്പറിൻ്റെ സം കിട്ടും. തേർഡ് ആൻഡ് ഫോർത്ത് നമ്പർ അല്ലേ? Two x plus one plus four ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നാ കിട്ടണേ? ടു എക്സ് പ്ലസ് ഫൈവ് എന്നാണ് കിട്ടുക അല്ലേ? ടു എക്സ് പ്ലസ് ഫൈവ് എന്നാണ് കിട്ടുക അല്ലേ? ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കൂ, the four plus one എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൈവ് ആണ്. സിക്സ് പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സെവൻ ആണ്. അതായത് ഫോർ ഫൈവ് സിക്സ് സെവൻ, ഇതാണ് number number four five six seven. ഇതിൽ ഫോറിനോട് വണ്ണ് കൂട്ടിയാൽ നമുക്ക് ഫൈവ് കിട്ടും. സിക്സിനോട് വണ്ണ് കൂട്ടിയാൽ എന്താണ്? സെവണും കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമുക്കിങ്ങനെ four plus six plus one plus one is equal to അതെന്തിനു ഈക്വൽ ആയിരിക്കും? ഫൈവ് പ്ലസ് സെവനിന് ഈക്വൽ ആയിരിക്കും. അതായത് നമുക്കിതിനെ എങ്ങനെ എഴുതാം? Four plus six plus one plus one എന്താണ്? ടു. അതെന്തിന് ഈക്വൽ ആയിരിക്കും? ഫൈവ് പ്ലസ് സെവനിന് ഈക്വൽ ആയിരിക്കും. ഇതെങ്ങനെ ഓൾജിബ്രിക് ഫോമിൽ എഴുതാം? ആദ്യം എക്സ്, അടുത്തത് എക്സ് പ്ലസ് വൺ, അടുത്തത് എക്സ് പ്ലസ് ടു, അടുത്തത് എക്സ് പ്ലസ് ത്രീ. ഇതിൽ നമ്മളെങ്ങനെ ആദ്യത്തെ രണ്ട് നമ്പറുകൾ കൂട്ടുക അല്ലേ? First and sum of first and second numbers എങ്ങനെയാണ്? X x plus x plus one അല്ലേ? അപ്പോൾ നമുക്ക് എത്ര കിട്ടണേ? എക്സ് ടു എക്സ് പ്ലസ് എത്രയാണ്? ടു എക്സ് പ്ലസ് എത്ര കിട്ടും? സോറി കേട്ടോ, x x plus one, x plus two and x plus three. നമ്മൾ സം ചെയ്യുന്നത് ഫസ്റ്റും തേർഡുമാണ്, ഫസ്റ്റും തേർഡുമാണ് ചെയ്യുന്നത്, ഫസ്റ്റും തേർഡും. അപ്പോൾ എക്സ് പ്ലസ് ടു, അപ്പോൾ ടു എക്സ് പ്ലസ് ടു അല്ലേ? ഇനി സം ഓഫ് എന്താണ്? ആ ടു എക്സ് പ്ലസ് ടു എന്ന് കിട്ടി. ഇനി സം ഓഫ് എന്താണ്? Second and fourth. അപ്പോൾ എങ്ങനെയാണ്? X second and fourth, x plus one plus എന്താണ്? എക്സ് പ്ലസ് ത്രീ അല്ലേ? ഫോർത്ത് നമ്പർ ഇതാണ്. അപ്പോൾ എന്തായിട്ടാണ്? Two x plus three plus one five. അതായത് നിങ്ങൾ നോക്കി, ടു എക്സ് പ്ലസ് ടുവിനോട് എത്ര ആഡ് ചെയ്താലാണ് ടു എക്സ് പ്ലസ് ഫൈവ് കിട്ടുക? ടു എക്സ് പ്ലസ് ടുവിനോട് പ്ലസ് എന്താണ്? ത്രീ അല്ല, ടു എക്സ് അല്ല, ഇത് ഫോർ ആണ്, ഫൈവ് അല്ല, ഫോർ ആണ് കേട്ടോ. Two x x x two x two x plus three plus one four ആണ്. അപ്പോൾ എത്രയാണ്? ടു എക്സ് പ്ലസ് ടുവിനോട്, അതായത് ഫസ്റ്റ് ആൻഡ് തേർഡ് നമ്പറാണ് നമുക്ക് ടു എക്സ് പ്ലസ് ടു എന്ന് കിട്ടിയത്. അപ്പോൾ ടു എക്സ് പ്ലസ് ടുവിനോട് പ്ലസ് എത്രയാണ്? ടു ചേർത്താലാണ് നമുക്ക് എന്ത് കിട്ടുക? ടു എക്സ് പ്ലസ് ഫോർ കിട്ടുക. അതായത് ഫസ്റ്റ് ആൻഡ് തേർഡ് നമ്പറിനോട് പ്ലസ് ടു ചേർത്താൽ നമുക്ക് എന്ത് കിട്ടും? Sum of the second and fourth number കിട്ടും. For sum of the second and fourth കിട്ടും. ക്ലിയർ ആയോ? അങ്ങനെയാണ് ഇതിൻ്റെ ഓൾജിബ്ര എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലത് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.